നമസ്കാരം. Narendra Modi യുടെ ജനകീയ പദ്ധതിയായ പ്രധാനമന്ത്രി Jan Aushadhi മെഡിക്കൽ ഷോപ്പ് തുടങ്ങാൻ വമ്പൻ സഹായം. ഈടില്ലാതെ അഞ്ച് ലക്ഷം രൂപയും പ്രവർത്തന മൂലധനമായി രണ്ട് ലക്ഷം രൂപയും തരും. ദേശീയ ചെറുകിട വ്യവസായ ബാങ്കായ സിഡ്ബിയാണ് ഈടില്ലാതെ വായ്പ അനുവദിക്കുന്നത്. Jan Aushadhi ഷോപ്പ് തുടങ്ങാനുള്ള എൺപത് ശതമാനം ചെലവും വായ്പയായി അനുവദിക്കും. മൂന്ന് വർഷമാണ് തിരിച്ചടവിന്റെ കാലാവധി. വായ്പയ്ക്ക് ആറ് മാസത്തെ മൊറട്ടോറിയവുമുണ്ട്. മരുന്ന് സ്റ്റോക്ക് ചെയ്യാനാണ് രണ്ട് ലക്ഷത്തിന്റെ പ്രവർത്തന മൂലധനം അനുവദിക്കുന്നത്. മുറി ഫർണിഷ് ചെയ്യാനും എ സി അടക്കം വാങ്ങാനും വായ്പ തരും. ഓൺലൈനിലാണ് അപേക്ഷിക്കേണ്ടത്. ഞൊടിയിട കൊണ്ട് അപേക്ഷകൾ സമർപ്പിക്കാം. M S M E Udyam registration നിർബന്ധമാണ്. നിലവിൽ പതിനോരായിരം Jan Aushadhi മെഡിക്കൽ ഷോപ്പുകളാണുള്ളത്. അത് ഇരുപത്തോരായിരമായി വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമം. സാധാരണക്കാർക്ക് വളരെ കുറഞ്ഞ ചിലവിൽ മരുന്ന് നൽകാനാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി തുടക്കമിട്ടത്. Jack Prayas loans dot SIDBI dot in എന്ന സൈറ്റിൽ വായ്പയ്ക്ക് അപേക്ഷിക്കാം. Janaushadhi dot G O V dot in എന്ന സൈറ്റിൽ Jan Aushadhi കേന്ദ്രത്തിന് അപേക്ഷിക്കാം.